ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പോളയത്തോട് റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത fazyo എന്ന് പറയുന്നൊരു ക്ലോതിങ് സ്റ്റോറിനെ കുറിച്ചിട്ടാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇത് കല്ലൃാൺ സിൽക്സിൻ്റെ ഒരു സംരംഭമാണ്. അവരുടെ ഫാസ്റ്റസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞൊരു ടാഗ് ലൈനോടുകൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. പോളയത്തോട് ഏകദേശം ആർക്കേഡയ്ക്ക് ഓപ്പോസിറ്റായിട്ട് വരും. ഫോർ വീലേഴ്സിന് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാർക്കിങ്ങും ടു വീലേഴ്സിന് അതിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്നത് ഈ ഒരു ഇടവഴി കയറി ഉള്ളിലേക്കുമാണ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് kallyan silks ഇങ്ങനെ ഒരു ബ്രാൻഡ് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, kollam ത്ത് ഇത് ഇപ്പോഴാണ് വന്നതെങ്കിലും തൃശ്ശൂർ, കോട്ടയം, എറണാകുളം, പാലക്കാടൊക്കെ ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതാണ്. ഇവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക്, പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് നാൽപ്പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കിടയിൽ ഫാഷനബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ നൽകുക എന്നുള്ളതാണ്. ഞാനിവിടെ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, നമ്മുടെ ട്രെൻഡ്സ്, മാക്സ് ഏകദേശം അവിടെയുള്ള ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സസ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. kallyan silks എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഇല്ല, വെസ്റ്റേൺ പിന്നെ ട്രഡീഷണൽ ഇൻഡോ വെസ്റ്റേൺ രീതിയിലുള്ള ഡ്രസ്സുകളാണ് കൂടുതലും. വെസ്റ്റേൺ കൈൻഡ് ഡ്രസ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ ട്രെൻഡ്സിലും മാക്സിലും സുഡിയോയിലൊക്കെ കാണുന്ന മാതിരത്തെ ഡ്രസ്സുകൾ. ട്രെൻഡ്സിലും മാക്സിലും പോകുന്നവരാണെങ്കിൽ ഇവിടെ കാണുന്ന ഡ്രസ്സുകൾക്ക് വളരെ ഒരു പുതുമയൊന്നും തോന്നാറില്ല. പിന്നീട് മെൻസിൻ്റെ ഡ്രസ്സിന് കുറച്ചും കൂടി കളക്ഷൻസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിഡ്സിൻ്റെ സെക്ഷനിലും വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഇവർ രണ്ട് ഫ്ലോറിലായിട്ടാണുള്ളത്, ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും. അതിലും ഫസ്റ്റ് ഫ്ലോറിലാണ് കിഡ്സിൻ്റെ കൂടുതൽ ഡ്രസ്സസ് വരുന്നതും മെൻസിൻ്റെ ഡ്രസ്സസ് വരുന്നതും.
ഇതിപ്പോ പോളയത്തോട് കൊണ്ടുവന്നത്.
ആർക്കെ ഉണ്ട് അവിടെ, അതുപോലെ തന്നെ വെസ്റ്റ് സൈഡ് ഉണ്ട്, ട്രെൻഡ്സ് ഉണ്ട്, മാക്സ് ഉണ്ട്. പിന്നെ ആർക്കയിൽ നമ്മളെ ഇതിൽ നിന്ന് ഒഴിവാക്കാം, കാരണം ഈ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു രീതി അനുസരിച്ച് ട്രെൻഡ്സ്, മാക്സ്, വെസ്റ്റ് സൈഡൊക്കെ അവിടെ സിമിലർ ആയിട്ട് അടുത്തടുത്ത് തന്നെ കടകളുണ്ട്. പിന്നീട് ദാ നമ്മുടെ യൂസ്റ്റ ഇപ്പോൾ തന്നെ അവിടെ ഓപ്പൺ ആകാനും പോകുന്നുണ്ട്. യൂസ്റ്റയിലും ഏകദേശം ഇതുപോലത്തെ വെസ്റ്റേൺ കൈൻഡ് ഓഫ് ഡ്രസ്സ് തന്നെ ആയിരിക്കും കാണുക. അപ്പോൾ ഇത്രയും കടകൾക്കിടയിൽ fazyo കൂടി പുതിയതായിട്ട് വന്നാൽ അതിനെന്ത് പുതുമയെന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ എന്ത് ഫാഷൻ ബ്രാൻഡ് വന്നാലും എല്ലായിടത്തും ചിലവുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. kollam ത്തിപ്പോൾ പള്ളിമുക്കിൽ ധാരാളം സ്റ്റോറുകൾ അടുപ്പിച്ചടുപ്പിച്ച് ഈ ഡ്രസ്സസിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെ കുറച്ച് കഫ്താൻ ഡ്രസ്സുകളൊക്കെ കാണുന്നുണ്ട്. അതിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, പക്ഷെ വളരെ അഫോർഡബിൾ ആയിട്ട് തോന്നുന്നില്ല. ഡ്രസ്സസിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സെക്ഷനായിട്ട് ചെരുപ്പുകൾക്കും അവർ കൊടുത്തിട്ടുണ്ട്. അതും കിഡ്സിനും ജെൻസിനും വുമൻസിനും വേണ്ടിയിട്ടുള്ള സെക്ഷൻ ഉണ്ട്.
ഇവിടുത്തെ കളക്ഷൻസിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജെൻസിന്റെയും കിഡ്സിന്റെയും സെക്ഷനാണ്. കുറച്ച് വൈബ്രൻറ്റ് കളേഴ്സും പേസ്റ്റൽ ഷെയ്ഡ്സും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസൊക്കെ തന്നെയാണ്. മാത്രമല്ല ഡിസൈനും കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ കാണുന്നുണ്ട്. കൊല്ലത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രെൻഡ്സിലും മാക്സിലും പോകുന്നൊരു എഫക്റ്റ് തന്നെ ആയിരിക്കും ഇവിടെ വന്നാലും. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.